ഹായ് സുഹൃത്തുക്കളെ, Shareef Kadavandi. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയും പോസ്റ്ററും കണ്ട് ധാരാളം പേര് വിളിച്ചിരുന്നു, നമ്മുടെ ഏതെങ്കിലും ഒരു സൈറ്റ് വർക്ക് കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ മലപ്പുറം പടപ്പറമ്പ് കഴിഞ്ഞ മാസം നമ്മൾ ചെയ്തൊരു വർക്ക് അത് നിങ്ങളെ കാണിക്കുകയാണ്. പഴച്ചെടികൾ കൊണ്ട് മുറ്റം എങ്ങനെ മനോഹരമാക്കാം. ഇവിടെ ഏകദേശം ഒരു 20ഓളം ഫ്രൂട്ട് പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാം. അതിൻ്റെ കൂടെ തന്നെ പേൾ ഗ്രാസ് കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇത്രയും വലിയ നല്ലൊരു വീട് അതിന് പേൾ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ കാണാം. ഇതേ രീതിയിൽ നിങ്ങൾക്ക് മുറ്റം fruit plant with pearl grass കൊണ്ട് മനോഹരമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചോളൂ. ആ സൈറ്റിൽ വന്ന് അവന് ആവശ്യമായിട്ടുള്ള പ്ലാന്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇവിടെ നമ്മൾ അൾട്രാ ഹൈ ഡെൻസിറ്റി മെത്തേഡിലൂടെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ അടുത്താണ് പ്ലാന്റ് സെറ്റ് ചെയ്യുക. കാരണം കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് ധാരാളം ഫ്രൂട്ട് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് 2-3 മീറ്റർ ഡിസ്റ്റൻസിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കാലാപ്പാടി എന്നൊരു മാവാണ്. ഒരു വീട്ടിൽ വളരെ നിർബന്ധമായിട്ടും നട്ടുപിടിപ്പിക്കേണ്ട ഒരു മാവാണ് കാലാപ്പാടി. വർഷത്തിൽ 3 തവണ നമുക്ക് ഫ്രൂട്ട് കിട്ടും. നല്ലൊരു മാവാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അബിയു, ഇപ്പോൾ ട്രെൻഡിങ് ആയ ഫ്രൂട്ടാണ് അബിയു. നല്ലൊരു വെറൈറ്റിയാണ് അബിയു. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പ്ലാന്റ് ഒക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാം. അതുപോലെ മറ്റൊരു ഫ്രൂട്ട് കാണിച്ചു തരാം, ചക്ക. നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചക്ക. ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്. ധാരാളം ഫ്രൂട്ട് വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ ചക്ക നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. അങ്ങനെ ചക്ക പ്ലാവ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ പ്ലാവ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ മറ്റൊരു മാവും കൂടി കാണിച്ചു തരാം, കാട്ടിമൂൺ നല്ലൊരു മാവാണ്. അപ്പൊ കാട്ടിമൂണ് അതുപോലെ തന്നെ നമ്മൾ കാലാപ്പാടിനെ കൊണ്ട് പറഞ്ഞതുപോലെ നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഫ്രൂട്ട് കിട്ടും. നല്ലൊരു മാവാണ്. 100% നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് കാട്ടിമൂൺ. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ ഇവിടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളിവിടെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കൂടെ പേൾ ഗ്രാസും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാംഡോക്കുമായാണ്. നമ്മളൊരു വീടിൻ്റെ മുമ്പാകത്തൊക്കെ വളരെ ഭംഗിയായിട്ട് കൊലകുത്തി കായ്ക്കുന്ന നല്ലൊരു മാവാണ് നാംഡോക്കുമായി. ഇവിടെ പേൾ ഗ്രാസൊക്കെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒരു പ്ലാന്റും കൂടി, നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് അല്ല, ജസ്റ്റ് ഒരു ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു മാവ് സെറ്റ് ചെയ്ത് കൊളമ്പ് മാവാണ്. ഇവർക്ക് മാവ് കൂടുതൽ റെഫർ ചെയ്തുകൊണ്ടാണ് നമ്മൾ മാവ് കൂടുതൽ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡായി ഓൾറെഡി ഇവിടെ ഒരു മാവുണ്ട്. അപ്പോൾ ആ മാവിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ഷെയ്ഡ് വരുന്നത് കൊണ്ട് ഇവിടെ ഇനി മറ്റൊരു ഫ്രൂട്ട് പ്ലാന്റിന് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഗ്രാസ് വെച്ചു.
വീടിൻ്റെ മുൻഭാഗത്ത് തെങ്ങ് ഉണ്ടെങ്കിൽ പല ആളുകളും നമ്മളത് വെട്ടിക്കളയാറുണ്ട്. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ തെങ്ങിന് തേങ്ങക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വെട്ടിക്കളയേണ്ട യാതൊരു ആവശ്യമില്ല. ഇതുപോലെ നമ്മളൊരു തെങ്ങുണ്ടെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്തായി പേൾ ഗ്രാസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തതിൻ്റെ ഇടയിൽ സ്പേസ് ഈ ഫ്രൂട്ട് പ്ലാന്റ് സെറ്റ് ചെയ്യാം. ഈ ഫ്രൂട്ട് പ്ലാന്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഫ്രൂട്ട് പ്ലാന്റും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ കഴിയില്ല. വളരെ ബുഷായിട്ട് വളരുന്ന നല്ല ഇനം. ഇത് നമ്മളൊരു സൈറ്റിൽ പോയിട്ട് അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ മണ്ണും കാര്യങ്ങളൊക്കെ നോക്കി വിലയിരുത്തിയിട്ടാണ് നമ്മൾ അവരെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഫ്രൂട്ട് ഇതൊരു കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പേരക്കയാണ്. പേരയിൽ നല്ലൊരു വെറൈറ്റി പേരയാണ്, സ്ട്രോബെറി പേര എന്ന് പറയും. ഇതൊരു മാസമായിട്ടുള്ളൂ, ഫ്രൂട്ടായിട്ടുണ്ട്. ഇങ്ങനെ നല്ല മനോഹരമായ രീതിയിൽ തന്നെ നമ്മൾ വീട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗാർഡനും ഫ്രൂട്ട് ഗാർഡൻ വിത്ത് പേൾ ഗ്രാസ് കൂടി സെറ്റ് ചെയ്യുക. നമ്മൾ വീടിൻ്റെ മുൻഭാഗത്ത് ഫ്രൂട്ട് പ്ലാന്റിനോട് കൂടെ കസ്റ്റമറുടെ ആവശ്യാർത്ഥം നമ്മൾ ധാരാളം ചെടികൾ നട്ടുപിടിപ്പിച്ച് ചട്ടിയിലും അതുപോലെ തന്നെ എൻട്രൻസിലൊക്കെ ആയിട്ട് കുറച്ച് ചെടികൾ കാണാം. കാരണം ഒരു വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരുന്നവർക്ക് പലരും പല ഇഷ്ടമുള്ള ആളുകളായിരിക്കും. ചിലർക്ക് ചെടി ഇഷ്ടമായിരിക്കും, അതുപോലെ ചിലർക്ക് ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ട് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുക, ഫ്രൂട്ട് പ്ലാന്റിന് കൂടെ തന്നെ കുറച്ച് ചെടികളും കൂടി നമുക്ക് വെക്കുന്നത് വീടിനൊരു അലങ്കാരം കൂടിയാണ്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത ഒരു കുറച്ച് ചെടികളും കൂടി നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.